എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ട് ചൂര മീൻ കറി വയ്ക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് അര കിലോ കേരചൂരയാണ് എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി ഒരു സവാള, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ടൊമാറ്റോ ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിൻ്റെ തോല് പോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനിയും ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുള്ളത് കൊണ്ട് അത്യാവശ്യം പുളി ഉണ്ടാകും. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒരു അര സ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നല്ല മൂത്ത മണം വരണം. അപ്പോഴാ കറിക്ക് നല്ല ഒരു മണം ഉണ്ടാവുക. ഇനി എടുത്തു വെച്ച സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണം. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് മൂപ്പിക്കുക. എത്രത്തോളം മൂത്ത് കിട്ടും അത്രയും കറി ടേസ്റ്റ് ആയിരിക്കും. ഈ സമയം കൊണ്ട് കുറച്ച് തേങ്ങയും തക്കാളിയും എല്ലാം കൂടി അരച്ചെടുക്കണം. തക്കാളി ഒന്ന് വേ വേവിച്ചതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഒന്ന് അരിഞ്ഞ് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് തക്കാളി അങ്ങനെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എടുത്ത് വെച്ച പുളി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുരു ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ വേണ്ടി ഒന്ന് നോക്കിയതാണ്. ഇനി ആ വെള്ളവും കൂടി മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി മതിയാകും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കുക.
മുളക് പൊടി ഇട്ടാൽ പിന്നെ അധികം ഇതാക്കണ്ട, മുളക് പൊടി ഒരു കറുത്ത കളറ് വന്നു പോവും. ഇനി ആ കൂട്ടും കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് കൂട്ട് നല്ലപോലെ തിളച്ചൊന്ന് കുറുകണം. അതിന് ശേഷം വെള്ളം ഒഴിച്ച് ലൂസാക്കിയാൽ മതിയാകും. അപ്പോഴാ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക. കറി ഒന്ന് കുറുകി നല്ലപോലെ തിളയ്ക്കണം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പൊഴിച്ച് കൊടുക്കാം. കല്ലുപ്പിൻ്റെ വെള്ളമാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കറി ഒന്ന് ലൂസാക്കാവുന്നതാണ്. കറി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക. ഇപ്പം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. എന്നിട്ട് എടുത്തു വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. കഷ്ണങ്ങളെല്ലാം ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ആറ് ഏഴ് മിനിറ്റ് നല്ലപോലെ കറി തിളയ്ക്കണം. ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ സിമ്മാക്കുക. സിമ്മിലിരുന്ന് ഒരു പത്ത് മിനിറ്റും കൂടി ഇരിക്കുമ്പോഴത്തേക്ക് കറി റെഡിയാകും. കറി റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ അല്പം ചാറോട് കൂടിയ കറിയാകുമ്പോൾ ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.